I don't think so. No, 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 no.
ഞാൻ എപ്പോ പോയാലും
It's never, ever, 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 ever gonna happen.
അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ
So, no, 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 no. I don't think so. No, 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 no. It's never,
അപ്പുറത്ത് വേസ്റ്റ് ബിൻ കാക്കി.
I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope. Definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. Oh no.
Hi friends, welcome back to my channel.
അപ്പൊ ഞങ്ങൾ ഇന്ന് തൃശ്ശൂർ ഞങ്ങൾ അടിച്ച് കറങ്ങാൻ പോവാണ് ഞങ്ങൾ. അപ്പോൾ come on,
let's go.
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning.
Actually ഞങ്ങള് തൃശ്ശൂർ ബസ്സിന് കയറാനായിരുന്നു വിചാരിച്ചത്. പക്ഷെ അതിന് കയറാൻ പറ്റിയില്ല. ഞങ്ങൾ മാറി കയറി ഇരിങ്ങാലക്കുട ബസ്സിൽ കയറി.
ഇരിങ്ങാലക്കുട
അവിടെ ഞങ്ങൾ തൃശ്ശൂർ ലിമിറ്റഡ്.
അപ്പോൾ നമ്മൾ സ്റ്റാൻഡിലെത്തി. നമ്മളിനി തൃശ്ശൂർ ലിമിറ്റഡ് നോക്കാൻ വേണ്ടി അതിൻ്റെ അപ്പം തന്നെ നമുക്ക് കയറും. ബസ് വരുന്നില്ല. നമ്മൾ ലിമിറ്റഡ് നോക്കി നിന്നിട്ട് ബസ് വരുന്നില്ല.
I'll keep dreaming on.
അപ്പൊ ഞങ്ങള് ഫസ്റ്റ് പോകുന്നത് ശോഭയിൽക്കാണ് കേട്ടോ. കാരണം സിറ്റി ശോഭ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇത്രയും നാളായിട്ടും തൃശ്ശൂരുകാരിയായിട്ട് പോലും ശോഭ കണ്ടിട്ടില്ല.
തൃശ്ശൂർകാരിയല്ല, I mean ഡിസ്ട്രിക്റ്റിലാന്ന്. പക്ഷെ ആ തൃശ്ശൂര് ഭയങ്കര ദൂരം ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന്. ഞാൻ എറണാകുളം അങ്ങോട്ടാണ് പോവാറ്. സോ പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഷോപ്പിൽ പോകുമ്പോൾ I am so excited. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
അങ്ങനെ സിറ്റാമൂന് ശോഭ കാണിക്കാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അയ്യോ, ഞാൻ പോകുന്നത്. അങ്ങനെ സിറ്റാമു ആദ്യമായിട്ട് ശോഭ കാണാനാണ് പോകുന്നത്.
Up, this how you get tough. Calluses on my hands so rough, yeah, I call your bluff. I'm not the one, mess with me, come out with none. 'Cause I'm so done, you had your fun.
പാടം ഇനി പാടൊന്നും കാണിച്ചില്ല എന്ന് പറയരുത്. ഇത് താഴെ നോക്കിയാ സൂപ്പറാ. നേരെ നോക്കി നടന്നാ കൊഴപ്പില്ല. ഇപ്പൊ എന്തായാലും മുകളിലെ കാക്കിയൊന്നും കാണില്ല.
സ്റ്റോറേജ് ചെയ്തില്ലേ ഭയങ്കര വിഷമമാണ് ഫോണിലെ സ്റ്റോറേജ്. ഫാൻസിന്റെ വികാരം. ഞാൻ എപ്പോ പോയാലും എപ്പം എന്നെ ഇങ്ങനെ റെക്കോർഡ്.
അങ്ങനെ ഞങ്ങള് ശോഭയുടെ ഉള്ളിൽ കയറി.
ഇൻസ്റ്റയിൽ റീൽ എടുക്കുമ്പോൾ നമ്മൾ ഇതില് ഞാൻ ഇതില് പോകുന്ന ഒരു
നീ എങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ടാ പോണ്ടേ?
നിനക്ക് എവിടേക്കാ പോണ്ടേ?
Make your own പെർഫ്യൂമിന്റെ അവിടെ പോവാം.
എവിടെ?
Make your own perfume.
നീ പെർഫ്യൂം വാങ്ങിക്കാൻ പോകുന്നുണ്ട്. എന്നിട്ട് ശരിക്കും സത്യം പറഞ്ഞ് വാങ്ങിക്കോ? എല്ലാ കടയിലും കയറി നോക്കാൻ നോക്കാന്ന് മാത്രമേ ഉള്ളൂ.
ട്രൈ ചെയ്യും, കാരണം എനിക്ക് ഒരു
ഏത് ബുക്കാ നോക്കാൻ വന്നിരിക്കുന്നേ താങ്കൾ?
Twisted lies.
Twisted life. സാധനം പോലും ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കില്ല. എന്നിട്ട് എല്ലാം തുറന്നു നോക്കി അവരെ കൊണ്ട് എടുപ്പിച്ച്.
അത് ഞാൻ തന്നെ തിരിച്ചെടുത്ത് വെച്ചു. അല്ല, നമ്മൾ ജസ്റ്റ് ഒരു നോക്കാം, അതെങ്ങനെയാണ് നോക്കാൻ വേണ്ടി കല്ല.
I wanna be great. I'm gonna be someone. It's never too late. Game face on when I chase like that. Yeah, I play so strong with a knife in the back. I'ma swing home run like a baseball bat. Gonna
നിനക്കിത് എടുക്കാൻ പറ്റുമോ സിറ്റു?
എടുത്തരോ പ്ലീസ്.
ഏ, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
ഇവിടെ ഫുള്ള് കരടി കുട്ടികളാ. നമ്മൾ അവിൽ മിൽക്ക് കുടിക്കാൻ പോവുകയാണ്. നമ്മൾ അവിൽ മിൽക്ക് വിടുന്ന വെയിറ്റ് ചെയ്യാണ് നമ്മൾ. അച്ചാറിന്റെ മണം.
അച്ചാറിന്റെ മണോ?
മാങ്ങച്ചാർ.
അതെനിക്കറിയില്ല എന്തിട്ടാ.
ഉണ്ടാക്കണ മാങ്ങച്ചാർ.
എന്താ?
മേഴ്സി ഉണ്ടാക്കണ മാങ്ങച്ചാർ.
ആ, വേണ്ട വേണ്ട.
അമ്മോടി അമ്മ ഉണ്ടാക്കണം മാങ്ങച്ചാറിന്റെ മണം.
I wanna be someone. I wanna be great. I'm gonna be.
വീട്ടിൽ ഞാൻ ഉണ്ടാക്കണ അതേ ടേസ്റ്റ്.
എന്ത്?
വീട്ടിൽ ഞാൻ ഉണ്ടാക്കണ അതേ ടേസ്റ്റ്.
ഓ, അതെന്താവില്ല.
ഇത് ചോക്ലേറ്റ് അവിൽ.
ചോക്ലേറ്റ്.
അയ്യോ, പുറത്തോട്ട് പോയി.
डाइट में शुगर नहीं, नो शुगर.
അതാ നല്ലത്, അതാ നല്ലത്.
नॉर्मल डाइट जाएगी.
എനിക്കൊരു എടുത്തോ.
അതെ, അത് ശരി.
ആ കുറച്ചുകൂടെ കുറച്ചുകൂടെ നല്ലതാ. Bye bye. വയറ് നിറഞ്ഞു കഴിച്ച് ഒരു അവിൽ മിൽക്ക് കുടിച്ചുള്ളൂ. ഹൈമിച്ചിട്ട് ചോക്ലേറ്റ് അവിൽ മിൽക്ക് കുടിച്ച്, ഞാൻ chocolate Boost with ice cream.
Complete ചെയ്തില്ല, അവൾ ഫുള്ള് കംപ്ലീറ്റ്.
രണ്ട് സ്കൂപ്പല്ലേ കുടിച്ചുള്ളൂ. ആ സ്കൂപ്പ് സ്പൂൺ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മൾ പറയൂ, റേറ്റ് my outfit. ഭയങ്കര പോസിലാണ് ഗൈസ്. ഇത് നമ്മുടെ ഇവിടെ ഒരു ചേച്ചി കണ്ടോ, തുടക്കിയാണ്. നമുക്കപ്പോ ഇതാക്കാൻ പോകാം guys. Rate my shoe.
Yeah, I play so strong with a knife in the back. I'ma swing home run like a baseball bat. Gonna see.
ഞങ്ങൾ അങ്ങനെ സുഡിയോയിൽ കയറാൻ പോവാണ്. സിറ്റുവിനൊരു ടോപ്പ് എടുക്കാം എന്നൊരു പ്ലാനിലാണ് സുഡിയോ കയറാൻ പോണത്. എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വേറെ സുഡിയോയിൽ പോകും. സിറ്റുവിന് ഇതിൽ കയറണ
പറ്റുമോ? പിന്നെ.
ചോദിക്കണ്ട. ഇതിൽ കയറണോ?
ഞാൻ
ഏ?
കേരള ഞാൻ ഓടിക്കണം.
ഓ, അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ. ദൈവമേ.
ഡ്രസ് പൈലതല്ല, അങ്ങനെ ഒരു ഡ്രസ് വാങ്ങിച്ചു.
അങ്ങനെ ലാസ്റ്റ് സിറ്റു ഡ്രസ്
ലാസ്റ്റ്
എല്ലാ കടകളിലും കേറിയിട്ട് ലാസ്റ്റ് ഒരു കടയിൽ നിന്ന് ഒരു സാധനം വാങ്ങി.
നമ്മ എല്ലാ കടയും നമ്മൾ കയറുന്ന വാങ്ങിക്കാൻ പറ്റില്ല. നമുക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാം. ലൈക്ക് അതിന്റെ ഉള്ളിൽ എങ്ങനെ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ടൈം വരുമ്പോൾ വാങ്ങിക്കാൻ പറ്റുള്ളൂ. സൺഗ്ലാസ് എടുക്കാൻ മറന്നു. സൺ കേസ് സണ്ണിന് കിസ് ചെയ്തിട്ട്.
സണ്ണിനെ കിസ് ചെയ്തതിന്റെ വിഷമം.
ആ സണ്ണ് എന്താ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഇപ്പൊ ഒരു പാടാക്കിയിട്ടും പോവും. ഇവിടെ കാലിടാൻ പറ്റും.
കാലിടാനോ? ആ, അവരുടെ കിട്ടും നിനക്ക്.
Bitterness in my face. Work a job every day till your dreams fade away. Like a card, never change.
അപ്പുറത്ത് വേസ്റ്റ് ബിന്നു, കാക്കി സിറ്റു.
Need to move on to be.
നമ്മുടെ തൃശ്ശൂർ ശോഭ സിറ്റിയിലെ ഹൈപ്പർ മാർക്കറ്റിൽ ഫാത്തിമയിൽ ഹോട്ട് വീൽസിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് സാമ്പിളാണ് വന്നേക്കുന്നത്. ഇനി നമുക്ക് 2-3 ദിവസത്തിനുള്ളിൽ 3 പെട്ടി കൂടി നമുക്ക് ഇനി ഹോട്ട് വീൽസ് തൃശ്ശൂർ ശോഭ സിറ്റിയിൽ വരുന്നുണ്ട്. ടോയ്സിന് ഹൈപ്പർ മാർക്കറ്റിലായിരിക്കണം. പ്രത്യേകിച്ച് ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഒരുപാട് വെറൈറ്റി ടോയ്സുകളൊക്കെ ഉണ്ട്. വരിക, നല്ല സാധനം എടുക്കുക.
I wanna be great.
Guys, അങ്ങനെ ഞങ്ങള്
മരിയ ഹൈമി പെരേരയുടെ ഒരു ഫാനിനെ കൂടെ ഞങ്ങൾ കണ്ടു.
ഫാനൊന്നല്ല, അവര് ജസ്റ്റ് വീഡിയോ എടുക്കാൻ പറ്റുമോ ചോദിച്ചു.
ചോദിച്ചു, യൂട്യൂബിൽ.
സോറി, ഫാൻസ് ഒക്കെ ഉണ്ട് എനിക്ക്, സോറി.
അയ്യോ, ഒട്ടിപ്പിടിച്ച കയ്യില്.
ഇത് കുഞ്ഞു മാവ, കുഞ്ഞു മാവ.
അയ്യോ, കയ്യിൽ ഒട്ടിപ്പിടിച്ച്.
അപ്പൊ നമുക്ക് നമ്മളിപ്പോ മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി പുത്തമ്പള്ളിയിൽ പോണ്ട. പുത്തമ്പള്ളിയില് ഒരു ചുരിദാർ നോക്കാനുണ്ട്. ഓ, ഇതിന്നെങ്ങനെ കഴിയോ? ആ, അപ്പൊ ചുരിദാർ നോക്കാനുണ്ട്.
Come on guys.
സാധനത്തിന് ആ അങ്ങനെ ചുരിദാർ നോക്കാനുണ്ട്. നല്ല വെയിലുണ്ട്, നമുക്ക് ഓട്ടോയിൽ പോവാ സിറ്റു. അങ്ങനെ ഞങ്ങൾ തോമസ് കസേലാണ്. സിറ്റുവിന് തോമസ് കസേൽ കയറണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്.
അറിയാമോ, ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് മരിയ ഹൈമി പെരേര. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തോംസൺസ് കാസലിൽ വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഫുഡിന് വേണ്ടി ഭയങ്കര വിശന്ന് നമ്മൾ ഭയങ്കര വെയിറ്റിംഗിലാണ്. ഫൈനലി നമ്മൾ ഫുഡ് വന്നപ്പോൾ ഹൈമി ചിക്കൻ ഫ്രൈഡ് റൈസും ഞാൻ ചിക്കൻ നൂഡിൽസും പിന്നെ ഞങ്ങൾക്ക് ഡ്രാഗൺ ചിക്കൻ ഓർഡർ ചെയ്ത് വൈകുന്നേരം തുടങ്ങി കഴിക്കാൻ പോവാണ്.
അതപ്പോ അങ്ങനെയല്ലേ പറയുള്ളൂ, എല്ലാം സൂപ്പർ എന്നല്ലേ പറയുള്ളൂ.
വിശപ്പുള്ളതാണ്, പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ്. നമ്മൾ ഫുഡ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, കഴിച്ചിട്ടേക്കും എനിക്ക്. സോ നമ്മൾ പാർസലാക്കി വീട്ടിൽ പോരുന്ന രാത്രി.
ഇനി ഞങ്ങള് പോകുന്നത് പുത്തമ്പള്ളി ഭാഗത്താ. പുത്തമ്പള്ളി ഭാഗത്ത് ചുരിദാർ എടുക്കാൻ പോണം. ചുരിദാറിന്റെ മെറ്റീരിയൽ, സോറി, സർപ്രൈസ്.
I'm staying strong, need to move on to be what I want. I'll keep dreaming on. And I'm staying strong, need to move on to be what I want. I'll keep dreaming on.
നമ്മൾ പള്ളിയിൽ പോയി വന്ന് പ്രാർത്ഥിച്ച് വന്നു.
ഇവിടെ പെരുന്നാളാണെന്ന് തോന്നുന്നു. പെരുന്നാളാ, എനിക്കറിയില്ല, ഇവിടെ പെരുന്നാളിന്റെ സ്റ്റാർട്ടിംഗ് ആണെന്ന് തോന്നുന്നു. ഇവിടെ കുറെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. മുന്നിൽ ഇതിൽ എന്തിട്ടാ വേണ്ടത്? പൊരി വേണോ, മുറുക്ക് വേണോ?
കമ്മല്.
കമ്മലൊന്നും ഇല്ല ഇവിടെ. നമുക്കിനി നേരെ പോവാം.
നമുക്ക് ഏത് പാർക്കിലാ ഏത് റൈഡിലാ കേറണ്ടേ?
റൈഡോ? സിറ്റുവിന് ഇതിൽ ഏതിലാ കേറണ്ടേ?
മറ്റേ ഒഴുകി കളിക്കുന്ന നമുക്ക് അതിൽ പോവാം.
ഒഴുകി.
ആ വൈബ്.
കേറ്റോ ആവോ നിന്നെ?
ഞാൻ പറയേ, എനിക്ക് 14 ആയിട്ട് ഞാൻ കുറച്ച് പറയാ, 13 പറയാം.
ഇതാരോ വരുന്നു, വേഗം ഓടിക്കും.
നല്ല സുഖമായോ? ഷൂവിനടിയിലെടുക്ക.
ഒരു കുട്ടീനെ തൃശ്ശൂർ കാണിക്കാൻ കൊണ്ടുവന്നതാണ് ഈ കാണുന്നത്. ഏ?
നമുക്ക് രണ്ടിടത്ത് അതില്
അത് കുഞ്ഞിപ്പിള്ളേരുടെ ഇട. അവസാനം ആ സെക്യൂരിറ്റി ചേട്ടൻ എഴുന്നേപ്പിച്ച് വിടുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്.
14 ആയിട്ടുള്ളൂ.
14 വയസ്സുള്ളവർക്ക് മാത്രമേ അതിൽ കയറാൻ പാടുള്ളൂ. അതിന് തൊട്ട് മുകളിൽ കയറാൻ പാടില്ല.
എന്നെ കണ്ട പ്രായം തോന്നുന്നു കണ്ട.
ഈ അമ്മച്ചി അതിൽ കയറി, എന്നിട്ട് ആ ചേട്ടൻ
എക്സ്ക്യൂസ് മീ, താങ്കൾക്ക് എത്ര വയസ്സുണ്ട്?
ആണ്. ആ ബെഞ്ചൊക്കെ ഇല്ലേ, അതൊക്കെയാണ്.
ആ ബെഞ്ചിലിരുന്ന് ആടാൻ പറ്റിയത് ചെയ്യാൻ പറ്റുമോ?
ഏത്?
വലിയ നീളമുള്ള ബെഞ്ച്.
ഇതാ.
ആ.
ഇല്ല, ഇതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം കുട്ടികളെടുക്കുന്ന വേണ്ട. സെയിം ഇല്ലേ, ചെറിയ കുട്ടികളെടുത്തിട്ടാ. ഇത് കുട്ടികളല്ല, ഇരിക്കാൻ പാടില്ല കേട്ടോ.
അങ്ങനെ ആ പോലീസാണോ ആള്? ആവോ, ആരാന്നറിയില്ല. ആളുടെ ഒന്ന് ചീത്തവിളിയൊക്കെ കേട്ടിട്ട്.
ചീത്ത വിളിയാ. അയാൾ പറഞ്ഞ് എബവ് 14 യൂസ് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു "ഓക്കേ."
അതായത് നിന്നെ പോലെയുള്ള മുതുക്കികൾക്ക് പാടില്ല എന്നാണ് പറയണേ.
ഞാൻ പറഞ്ഞു വലിയ ആൾക്കാർക്ക് പറ്റും. I am just 16.
16-ആ? 18 വയസ്സായി അവൾക്ക്. കള്ളം പറയാ.
ഇപ്പായിട്ടുള്ളൂ, ഇപ്പായിട്ടുള്ളൂ 18.
ആ, ഉവ്വ, ഉവ്വ, ഉവ്വ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് സിറ്റുവിന്റെ ആഗ്രഹപ്രകാരം പാർക്കിലേക്ക് വന്നതാണ്. പക്ഷെ അവിടെ ഇവളെ കേറ്റിയില്ല. ഇവളൊരു ഊഞ്ഞാലിലാടാൻ പോയപ്പോഴേക്കും പറഞ്ഞു 14 വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമേ ഊഞ്ഞാലയിലാടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ല, ഊഞ്ഞാല മാത്രമല്ല, അവിടെ ഉള്ള എല്ലാത്തിലും. അപ്പൊ അവൾക്ക് വിഷമായി, അവള് ഇമോഷണൽ ഡാമേജ് ആയത് കാരണം തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
എനിക്ക് 18 വയസ്സുണ്ടെങ്കിൽ അതിന്റെ ഒരു ഇത് എനിക്കില്ല.
അപ്പൊ ഞങ്ങളുടെ അമ്മച്ചൊന്നും മിണ്ടാതിരിക്കുക.
അമ്മച്ചി പറയണ എത്ര വയസ്സുണ്ടെന്നറിയോ?
ആ, എത്ര?
28.
എനിക്ക് 28 ഒന്നുമില്ല, എനിക്ക് 26, 26.
പിന്നെ 20-യോ? 6 ഉണ്ട്.
ഞാൻ എന്റെ ഉള്ള വയസ്സ് പറഞ്ഞ, അല്ലാണ്ട് 16 17 എന്ന് പറഞ്ഞ വയസ്സ് കുറച്ച് പറയണ പരിപാടിയൊന്നുമില്ല.
അതൊരു വയസ്സല്ലേ?
ഒരു വയസ്സായാലും കുറച്ച് പറയണ എന്തിനാ? നമ്മളവിടെ അപ്പാപ്പുള്ള പ്രായം പറഞ്ഞാ പോരെ. ആ, അപ്പൊ ഈ കളവിനെ അതിൽ കേറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
അങ്ങനെ പറയല്ലേ.
അപ്പോ ഇതാണ് ഞങ്ങളുടെ വ്ലോഗ്. ചെറിയൊരു വ്ലോഗാണ്.
എന്നാലും വെറുതെ കാണാലോ.
ആ, അതന്നെ.
ഫുഡ് കഴിക്കണ സമയം നോക്കി.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വെറുതെ ഇരിക്കുമ്പോ ഇരുന്ന് കാണാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, ഡിസ്ലൈക്ക് ആരും ചെയ്യരുത്.
അതെ, ദൈവത്തെ ഓർത്താലും ഡിസ്ലൈക്ക്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ലൈക്ക് കൂടുള്ളൂ ഓളെ.
അത് ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ,
പിന്നെന്താ,
പിന്നെ ഒന്നുമില്ല, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
Bye guys.
Bye bye.
ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
I wanna be great. I'm gonna be someone. It's never too late.